യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട് വളഞ്ഞു പിടിച്ച പോലീസ് നടപടിയിൽ സി.പി.എമ്മിനുള്ളിലും അതൃപ്തി. സാമൂഹിക മാധ്യമങ്ങളിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഇടത് പ്രൊഫൈലുകൾ ശക്തമായ വിമർശനങ്ങളുമായി രംഗത്തെത്തി. യു.ഡി.എഫിന് വടി കൊടുത്തതുപോലെയായി ഈ സംഭവമെന്ന വിമർശനമാണ് പൊതുവെ ഉയർന്നത്. ആഭ്യന്തര വകുപ്പിനെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിയാണ് വിമർശനമധികവും. പരോക്ഷമായി പിണറായി വിജയനെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളുണ്ടായി. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുൾപ്പെടെയുള്ള കേസുകളുടെ നിഴലിലായിരുന്ന യൂത്ത് കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും പുതുജീവൻ നൽകാൻ മാത്രമാണ് പോലീസ് നടപടി ഉപകരിക്കുകയെന്ന് ഇടതു വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. വിഷയത്തെ സജീവമായി ഉപയോഗിക്കാൻ തന്നെയാണ് യു.ഡി.എഫിന്റെ തീരുമാനം. അയോധ്യ വിഷയത്തിലുൾപ്പെടെ പ്രതിരോധത്തിലായ സമയത്ത് വീണുകിട്ടിയ അനുഗ്രഹമായാണ് യു.ഡി.എഫ് കേന്ദ്രങ്ങൾ ഇതിനെ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ പക്ഷാഘാതത്തിന്റെ തുടക്കമെന്ന് മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. പലതവണ പക്ഷാഘാതം വന്നുപോയെന്നും ഇടതുവശത്തിന് ബലക്കുറവുണ്ടെന്നും മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട്.